ഇന്ന് നമുക്കൊരു കണവ വെച്ചിട്ട് തയ്യാറാക്കിയിരുന്നൊരു സ്പെഷ്യൽ ഒരു ഫ്രൈൻ്റെ റെസിപ്പി, പിന്നെ ഒരു കുഞ്ഞൻ പാരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊരു മീൻ വറ്റിച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരു രസത്തിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ പച്ചക്കറി ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ടൊക്കെ പോകാം. പിന്നെ കണവ വേവിക്കുന്ന സമയത്ത് കുറേ പേർക്കുള്ള സംശയമാണ്, ഇത് മൂന്ന് മിനിറ്റ് കൊണ്ട് കുക്കാവോ, എത്ര സമയം വേവിക്കണം എന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ അത് ആ മീനൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു കണവ ഫ്രൈക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം മസാലാസൊക്കെ. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആ ഒരു കണവയും തന്നെ തനിയെ ഒരുപാട് വെള്ളം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് നമുക്കിതൊരു അഞ്ചോ ആറോ വിസിലൊക്കെ കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഒരു പ്രഷർ കുക്കറിൻ്റെ ആ ഒരു ചൂടനുസരിച്ചിട്ടിരിക്കും ഇതിന് എത്ര പ്രഷർ വേണമെന്നുള്ളത്. അപ്പം ഞാൻ അവിടെ ഒരു അഞ്ചാറ് വിസിൽ കൊടുത്തിട്ടാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കൊരു മീൻ കറി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു കുഞ്ഞൻ പാരമീൻ വെച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് മീനൊന്ന് വറ്റിച്ചെടുക്കുന്ന രീതിയിലൊരു കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഒരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയതും ഒരു കഷ്ണം ഇഞ്ചിയാണ് ചെറുതായിട്ട് മുറിച്ചതും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ നിറച്ചും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ നമുക്ക് ഒരു കറി വയ്ക്കുന്ന ഒരു ചട്ടിയിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മൂന്നാല് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ്. ഒരുപാട് നമ്മൾ അരച്ചെടുക്കില്ല, തരിത്തരിപ്പോട് കൂടി തന്നെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ച് വെച്ചതാണ് കേട്ടോ. അതും കൂടെ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്തെടുക്കാം. ആവശ്യത്തിനുപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കല്. ഈ ഒരു കറിക്ക് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗവിലോട്ടൊന്ന് വെക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ പച്ച ഉലുവാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഉലുവ വറുത്ത് പൊടിച്ച ഒരു പൊടി ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ചെറുതായിട്ട് കറിയൊന്ന് ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഒരു ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു കണവ ഫ്രൈക്ക് വേണ്ടിയിട്ടും രസത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഞാൻ ഒരു മിക്സിയിൽ ചെറിയ ജാറിലേക്ക് മാറ്റിയൊന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കടായി വെച്ച് കൊടുത്തു അടുപ്പിലോട്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും നമ്മൾ ആ ചതച്ച് വെച്ചേന്ന് ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള കണവ ഒരു വെള്ളത്തോട് കൂടുതൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല. വെള്ളം നന്നായിട്ട് ഇതിട്ട് വറ്റിച്ചെടുത്താൽ മതിയാകും. ഈ ഒരു ടൈമിൽ കണവ നന്നായിട്ട് കുക്കായെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഭാഗം ചെയ്യാനായിട്ട് തുടങ്ങാം. കാരണം എന്തെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് റബ്ബർ കൺസിസ്റ്റൻസി ആവും. അതുകൊണ്ട് കണവ നന്നായിട്ട് നമ്മൾ വേവിച്ചതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്യാനായിട്ട് നിൽക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കുക്കാവില്ല കേട്ടോ. വീണ്ടും ഒന്നും കൂടെ റബ്ബർ കൺസിസ്റ്റൻസി കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആവുന്നത്ര നമുക്ക് വേവിച്ചിട്ട് നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിലോട്ട് ഇതും കൂടെ ചേർത്ത് രണ്ട് തണ്ട് കറിവേപ്പിലേക്ക് ചേർത്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ഇതാ അര കപ്പ് തേങ്ങ ചിരകിയതും കുറച്ച് പെരുംജീരകവും കൂടെ ചതച്ച് നടക്കുന്നതിന് അങ്ങനെ ഇതിനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് ഫ്ലെയിം കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് അവിടെ നിന്ന് ഫ്രൈ ആയി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് രസം ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു മൺചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറുള്ളിലേക്ക് ചതച്ചത് ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വെച്ച് തരണം കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് നമ്മൾ എല്ലാ രസത്തിലും ചേർക്കുന്നതാണ് കുരുമുളകും ജീരകവും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതൊരു രണ്ട് സ്പൂൺ ചേർത്ത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. ഈ ഒരു ടൈമിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കണേ. നമ്മൾ ഒരുപാട് സമയം തിളപ്പിക്കാനോ ചൂടാക്കാനോ പാടില്ല, ചെറിയൊരു ചൂട് മതി. എന്നിട്ട് ഉപ്പോ പുളിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്തെടുക്കാം. കുറവാണെങ്കിൽ ചേർത്തെടുക്കാം, കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്താലും മതിയാകും. അപ്പോൾ രസവും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കണവ ഫ്രൈ ഏകദേശമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടാണ് ആ നമ്മൾ ഇട്ട തേങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിഞ്ഞ് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ എല്ലാം ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി ആ ഒരു അയൺ കടായി ആയതുകൊണ്ട് അതൊന്ന് മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഒരു കണവ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യൽ കണവ ഫ്രൈ ആണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, മീൻ വറ്റിച്ചിട്ട്. അപ്പോൾ തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ വരുമേ, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ തിളപ്പിച്ചൊന്ന് വേവിച്ച് വെക്കാനായിട്ട്. പിന്നെ ഇതാ മട്ടേരി ചോറും ആ ഒരു പച്ച കളർ രസവും പിന്നെ അതുപോലെ തന്നെ ആ ഒരു കൂന്തൽ അല്ലെങ്കിൽ കണവ എന്നൊക്കെ പറയും, അത് ഫ്രൈ ചെയ്തതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പാരമീൻ കറി. ഈ ഒരു കുഞ്ഞു റെസിപ്പിയും കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.